പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേളയും മെഹന്തി ഫെസ്റ്റും സംഘടിപ്പിച്ചു. യമ്മി ഫെസ്റ്റ് 2024 എന്ന പേരിൽ ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് സംഘടിപ്പിച്ചത്.
ഭക്ഷ്യമേള പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബും മെഹന്തി ഫെസ്റ്റ് വാർഡ് കൌൺസിലർ ടി.എം. സക്കീർ ഹുസൈനും ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യം തന്നെയാണ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഹോട്ടൽ ഭക്ഷണങ്ങളെ, അതിന് ഏറ്റവും ഹൈജീനിക്കും ഏറ്റവും നല്ല രീതിയിലും ഏറ്റവും രുചികരമായ ഭക്ഷണങ്ങളെ ആശ്രയിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നടത്തപ്പെടുന്ന ഈ ഫുഡ് ഫെസ്റ്റിവലിൽ ഒരു മത്സരത്തോടൊപ്പം നിരവധിയായ കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ട് ആണ് ഗേൾസ് ഹൈസ്കൂളിൽ ഇന്ന് ഇത്തരത്തിലൊരു ഫുഡ് ഫെസ്റ്റിവൽ നടത്തപ്പെടുന്നത്. എന്തുകൊണ്ടും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ് ഇന്ന് നടത്തപ്പെടുന്ന ഈ ഫുഡ് ഫെസ്റ്റിവൽ. അതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ കൂടുതൽ അവരുടെ കഴിവുകൾ ഉന്നതിയിലേക്ക് എത്തുന്നതിന് ഇത്തരത്തിലുള്ള പരിപാടികൾ കൊണ്ട് കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ചടങ്ങിൽ PTA president Siyad Mattathil അധ്യക്ഷത വഹിച്ചു. മദർ PTA president Hairunnisa Naseer, principal in charge P T Thomas, പ്രധാനാധ്യാപകൻ M U Basheer, അധ്യാപകരായ ഗായത്രി ദേവി, Mary Philip, Prathibha, SMC chairman T M Naseer, PTA, MPTA, SMC അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ വീടുകളിൽ തയ്യാറാക്കിയ വിവിധ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഭക്ഷ്യമേളയിൽ പ്രദർശിപ്പിച്ചത്.
ഭക്ഷ്യമേളയിൽ നമ്മുടെ കുട്ടികൾ വീട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെയാണെങ്കിലും അവരുടെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഒരു മത്സരമായി തന്നെ അതിനെ നോക്കുമ്പോൾ നമുക്കറിയാം, ഇതിന്റെ ഒരു പാഷൻ, കുട്ടികളുടെ ഓരോ പാഷനുകളുണ്ട്. ആ പാഷനിൽ അവർക്ക് ഫ്യൂച്ചറിലാണെങ്കിലും ഉപകരിക്കത്തക്ക രീതിയിലുള്ള ഒരു മെഗാ ഫുഡ് ഫെസ്റ്റിവൽ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷം. പെരുമ്പാവൂർ ഗേൾസ് ഹൈസ്കൂൾ, അക്ഷരമുത്തശ്ശി എന്നറിയപ്പെടുന്ന ഈ നഗരഹൃദയത്തിലുള്ള ഈ സ്ഥാപനം എന്നും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും പിടിഎയുമെല്ലാം സംയുക്തമായി ഈ കുട്ടികൾക്കൊത്ത് ഒരുമിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ആഹ്ലാദകരം. അതിനൊപ്പം നമുക്ക് പങ്കുചേരാം. Thank.